ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കളാണ്, ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കളാണിത്.
പരിപാവനമായിട്ട് ഇവിടെ കൊണ്ട്
വിളിക്കേ, എല്ലാരും വിളിക്കേ.
ഇത് അഴിമതിയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറ. ഇത് ഇത് ചന്ദനമാണോ?
എടുത്ത് എഴുതാനുള്ളതാ. അതെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പാടില്ല.
ഭഗവാനെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഗണപതിയെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഇതനുവദിക്കുന്നില്ല.
ജീവനക്കാരുടെ മുഴുവൻ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ശുദ്ധീകരണം നടത്തണം. ശുദ്ധീകരണം നടത്താൻ ഞങ്ങൾ ഇതിനകത്ത് സമരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു പരിപാടിയില്ല. അതുകൊണ്ട് എ സി എന്നുള്ള രീതിയിൽ മാഡം ശുദ്ധി എന്നുള്ള കാര്യങ്ങൾ ക്ഷേത്രം പാലിക്കുന്നെങ്കിൽ ഇത് ശുദ്ധിയുടെ വിഷയമാണ്. ഇത് തേങ്ങ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് തേങ്ങ അർപ്പിച്ചിട്ട് ആ തേങ്ങ കത്തി വരുമ്പോൾ അതിനകത്ത് നിന്ന് നല്ലെണ്ണ ഒഴിച്ചുണ്ടാക്കേണ്ട വസ്തുവാണ് ഈ കരിപ്രസാദം എന്ന് പറയുന്നത്. അത് തൊണ്ട് കരിച്ചിട്ട് ഇത്തരത്തിൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. തൊണ്ടോ കരി കരിയോ കരിയോയിലോ എന്തോ ആയാലും ഇത് കൊണ്ടുവന്ന് ഗണപതിക്കയുടെ പിന്നെ ശ്രീകോവിലിന്റെ ഉള്ളിൽ, അതല്ലെങ്കിൽ ആ മഹാദേവന്റെ ഉള്ളിൽ, ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ജീവനക്കാർ സപ്പോർട്ടാണ്, എ ഒ സപ്പോർട്ടാണ്. എ സി സപ്പോർട്ട് അല്ലെങ്കിൽ മുഴുവൻ ജീവനക്കാരെയും എതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ്.
സസ്പെൻഡ് ചെയ്യുക, സസ്പെൻഡ് ചെയ്യുക. ശ്രീകോവിലകത്ത് കയറ്റുന്നുണ്ട്. ശ്രീകോവിലകത്തുനിന്നാണ് കൊടുക്കുന്നത്.
സാധനം വരുന്നത് വരുന്നത് ശുദ്ധീകരണം നടത്തിയിട്ടേ വൈകുന്നേരം അമ്പലം തുറക്കാൻ പറ്റത്തുള്ളൂ.
ശുദ്ധീകരണം ഭക്തജനങ്ങളെ കയറ്റിവിടാവൂ.
ഭക്തജനങ്ങളെ കയറ്റിവിടാമോ?
ശുദ്ധീകരണം നടക്കട്ടെ.
നമസ്കാരം, ഞാൻ Lekshmi Kanath. വളരെ പ്രസിദ്ധമായിട്ടുള്ള കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രസാദമുണ്ടാക്കുന്ന ഇടമാണ് നമ്മൾ കാണുന്നത്. ഹോമദ്രവ്യങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന കരിപ്രസാദം ക്ഷേത്ര ആചാരങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ട് മറ്റെന്തൊക്കെയോ കൊണ്ടുണ്ടാക്കുന്ന കാഴ്ചകളെല്ലാം നമ്മൾ പല വീഡിയോകളിൽ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടു. ഒരു നല്ല വാഹനം നമ്മൾ ഓടിക്കുമ്പോൾ പോലും വിശ്വസ്തനായിട്ടുള്ള പരിചയസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ ജോലി ഏൽപ്പിക്കുക. പക്ഷേ നമ്മുടെ പുണ്യപവിത്രമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഭരിക്കാൻ നമ്മൾ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഹിന്ദുവാണ് ചിന്തിക്കേണ്ടത്. കാരണം ഓരോ ഹിന്ദുവിൻ്റെയുമാണ് ക്ഷേത്രങ്ങൾ, അല്ലാതെ അധികാരികളുടേതല്ല.